നിനക്ക് അപ്പ തന്നെ കാര്യങ്ങൾ അങ്ങോട്ട് പറയാനില്ലേ ഞാനും ആലോചിച്ചതാ പക്ഷെ മായി എൻ്റെ കൂടെ ഇറങ്ങി വരാൻ കൂട്ടാക്കില്ലെങ്കിലോ ഏതായാലും കൊട്ടാരത്തിൽ കഴിയാനുള്ള അവസരമായില്ലേ ഇനി സാവകാശത്തി സത്യം മായെ പറഞ്ഞ് മനസ്സിലാക്കണം അതുവരെ വരെ തിരുവത്താറിലെ അപ്പു ദില്ലി വാലാ വീരേന്ദ്രൻ ആവണം അന്ന് നമ്മൾ ചായക്കട വെച്ച് കണ്ടവനല്ലേ ഇവൻ കൊഴപ്പുണ്ടാക്കോ ഹിന്ദി ഹിന്ദിയിൽ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച അടുത്തേക്ക് വരിക എന്നാണ് അർത്ഥം അർത്ഥം മലയാളത്തിൽ കാണിച്ചാലും പേടിക്കണ്ട ഹിന്ദ്രനെ തെരുവുകൾ അടക്കി ഭരിക്കുന്ന ഈ രാജകുമാരൻ സാധുക്കളൊന്നും ചെയ്യാറില്ല അല്ലെങ്കിൽ അന്ന് ചായക്കടയിൽ വെച്ച് നീ എന്നെ എന്നോ ഞാൻ ചെയ്യുന്ന പോലെ പക്ഷേ നീ എനിക്ക് ചില ഉപകാരങ്ങളൊക്കെ ഇവിടെ പെണ്ണിനെ കൊണ്ടുവന്നിട്ടില്ലേ മായ അവളുടെ അടുത്തേക്ക് ആരെങ്കിലും പോവുകയോ അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ അവന്റെ കരയിൽ ഞാൻ ബെൽറ്റ് ബോംബ് വെച്ച് പൊട്ടിക്കുന്ന ഇവിടെയുള്ള ഓരോരുത്തരും നീ അറിയിക്കണം പിന്നെ മായയ്ക്ക് രാവും പകലും നീ കാവലുണ്ടായിരിക്കണം അവൾക്ക് എന്തെങ്കിലും ഒരു പോറൽ സംഭവിച്ചാൽ അറിയാമല്ലോ നിന്റെ തല അയ്യോ പറയണ്ട എല്ലാം ഞാൻ നോക്കിക്കോളാം പിന്നെ ആ ബെൽറ്റ് കാര്യം പോലെ എഴുതി അവൻ അങ്ങനെ പറഞ്ഞു മായ അവന്റെ എന്നോട് നേരിട്ട് പറഞ്ഞു മായ താമസിക്കുന്നിടത്ത് രാത്രി അവൻ ചെന്നപ്പോ ഞാൻ അവനെ തടഞ്ഞു അതിൽ അവൻ എന്നെ തല്ലുകയും ചെയ്തു സ്വന്തമാക്കിയാൽ പിന്നെ ഈ കൊട്ടാരത്തിലെ കാര്യങ്ങളൊക്കെ അവന്റെ മനക്കോട്ട അവന്റെ വരവ് പിന്നെ പഴയ കഥകളൊക്കെ അവന്റെ അമ്മ അവനോട് പറഞ്ഞിട്ടുണ്ടാവും അവന്റെ പേരിൽ ഒരു പകപോക്ക് തന്നെ ഉണ്ടായിക്കൊടന്നില്ല ഇത്ര വിശദമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയത് ഏതായാലും അവൻ പോയാൽ എത്രത്തോളം പോകും നമുക്ക് നോക്കാം എപ്പോഴും അവന്റെ കണ്ണുണ്ടാവണം വീരേന്ദ്രനെ കുറിച്ച് നമ്മൾ അറിഞ്ഞതൊന്നും സത്യല്ലെന്നാ തോന്നണേ ആ കുട്ടിയെ കണ്ടാൽ അറിയില്ലേ ശുദ്ധൻ ഒരു പാവത്താൻ ഈ കേക്കുന്ന പോലെ ദുഷ്ടത്തരം ചെയ്യണ ഒരാളുടെ മുഖത്ത് ഇത്രയും തേജസ് ഉണ്ടാവുമോ അവന്റെ ആ തന്നെയാ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ മായയുടെ സ്ഥാനത്ത് അല്ലേ വരിക ഇനി മായയോട് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ കൊട്ടാരത്തിൽ രക്തക്കറയില്ലേ അത് കഴി കളയാൻ ഇതുകൊണ്ടാവും മറ്റുള്ളവരൊക്കെ പറയണ പോലെ വീരേന്ദ്രൻ ഒരു പകപോക്കിൽ ഒരുങ്ങുന്നു ഇവിടെ തോന്നുന്നുണ്ടോ ആ വിദ്യാസുരന്മാര് പറഞ്ഞതൊക്കെ ഞാൻ അപ്പാടെ അങ്ങോട്ട് ഇറക്കുമെന്ന് താൻ വിശ്വസിക്കുന്നുണ്ടോ അവർ പറഞ്ഞതിനൊക്കെ ഞാൻ തലകുലിക്കുന്നത് എന്തിനാ വിചാരം അവളെ ഇവിടെ വരുത്താൻ പത്മിനിയെ കൃഷ്ണമൂർത്തി പാലസ് സെക്രട്ടറി ഓ കേട്ടിരിക്കണോ തമ്പരാട്ടി വരുന്നു എന്നറിഞ്ഞപ്പോ മുതൽ തിരുമനസ് വലിയ ആഹ്ലാദത്തിലാ ഇന്ന് വേറെ ആർക്കും മുഖം കാണിക്കാൻ പോലും അനുവാദമില്ല വന്നാട്ടെ നിന്നോട് എന്താ പറയാന്ന് എനിക്ക് അറിയില്ല പത്മിനി ഒരു നീ ുംരിഹസിക്കല ഒന്നും ചോദിക്കാനോ ചോദിപ്പിക്കാനോ ഒരിക്കലും ഇങ്ങോട്ട് വരരുതെന്ന് മനസ്സിൽ നല്ലോണം ഉറപ്പിച്ചിട്ടാണ് അന്ന് ഇവിടെ ഉണ്ടാക്കിയെന്ന് അറിഞ്ഞപ്പോ വരാതിരിക്കാനും കഴിഞ്ഞില്ല അവന് വേണ്ടി ഞാൻ മാപ്പ് പറയാ അവനെയും കൊണ്ട് ഞാൻ ഉടനെ പൊയ്ക്കോളാം അവനെ ഇനി വിടുന്നില്ലെങ്കിലോ

എനിക്ക് ഓർമ്മയുണ്ടോ എന്ന് നിനക്ക് അറിഞ്ഞുകൂടാ തിരുവട്ടാറിലെ പെണ്ണുങ്ങളെ പുറകെ നടക്കുന്ന ആ വായി നോക്കിയപ്പു പറഞ്ഞില്ലേ എന്റെ കൂടെ ഡൽഹിയിൽ ഉണ്ടായിരുന്നു അവന്റെ അച്ഛൻ ചത്തുറീതാക്കണം ഒന്ന് എന്താടാ കാര്യം പത്മിനി തമ്പുരാട്ടി വന്നു

െങ്കിൽ മറുപടി പറയാൻ തന്നെ അവൻ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നാണ് അവസാനിച്ചു സന്തോഷിച്ചത് അപ്പൊ കെട്ടി എടുത്തിരിക്കുന്നു തള്ളേ വീരേന്ദ്ര വീരേന്ദ്ര വീരേന്ദ്രൻ തമ്പുരാണ് വീരേന്ദ്രൻ തമ്പുരാണ് വീരേന്ദ്ര വീരേന്ദ്ര തമ്പുരാണ് വീരേന്ദ്ര വീരേന്ദ്ര

ഞങ്ങളുടെ വെന്ത തുടങ്ങി ഒരു വർഷം പത്ത് പതിനാറായി ഇത്ര ഒച്ച വരട്ടെന്താന്ന് അവനോട് പറയായിരുന്നു ഇവിടെ വന്നിട്ട് നീ അവനെ വിടില്ല അല്ലേ നിന്നെ എന്താ ഇത് നിന്റെ ഒളിച്ചുകളിൽ പോയില്ലേ ഒന്നും വേണം എന്തിനാ ഇങ്ങോട്ട് പോന്നത് അത് ചോദിക്കാൻ നീ ശരിയാ സമ്മതിച്ചു ഞാൻ ആരുമല്ല പക്ഷെ എനിക്ക് നിങ്ങളെ വിടാൻ പറ്റില്ലല്ലോ പോര് അമ്മയാണ് പോലെ അമ്മ സ്വന്തം മകനെ കാണാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു അമ്മ പ്രസവിച്ചത് കൊണ്ട് മാത്രം ഒരു അമ്മ അമ്മയാകുന്നില്ല സ്വന്തം മകന് നിങ്ങൾ ഇറ്റ് സ്നേഹം കൊടുത്തിട്ടുണ്ടോ

ഇവരെ അമ്മയല്ല ഞാൻ ഇവരുടെ മതിനുമല്ലേ ഞങ്ങൾക്ക് പിന്നെ പറയാം അടുത്തേക്കോട്ട് പോയിക്കോളൂ അങ്ങോട്ട് പോവുക ഇതിൽ ഭേദം അവളെ കൊല്ലാമായിരുന്നില്ലേ എന്റെ നിവൃത്തിയോട് കൊണ്ട് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നത് ഒന്നും തമ്പുരാട്ടിയെ വേദനിപ്പിക്കാൻ തൽക്കാലത്തേക്കെട്ടിട്ടു എല്ലാം പറയാനായിട്ട് ഇങ്ങോട്ട് വന്നത് മുഴുവൻ കേൾക്കാനുള്ള ദയവുണ്ടാകണം അപ്പൊന്ന എന്റെ പേര് ഇവിടെ അടുത്ത് തിരുവട്ടാറാണ് സ്ഥലം മാറി അമ്മയും മകനും വലിയ ലോഹി ഞാൻ അത് തന്നെ ഓർത്തിരിക്കായിരുന്നു രണ്ടാളും കൊറേ നേരമായിട്ട് ഇങ്ങനെ ഇനി ശബ്ദം താഴ്ത്തി വല്ല വഴക്കുണ്ടാക്കണോന്നറിയാൻ ഞാൻ നേരം കേട്ടു ചേർന്ന് ചതിച്ച കഥ എന്ത് വെട്ടിത്തോ കുട്ടി നീ കാണിച്ചേ കൊട്ടാരത്തിൽ വന്ന് ആൾമാറാട്ടം നടത്തിയാ കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് അറിയോ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിയാം പക്ഷേ ഇതല്ലാതെ ഞാൻ എന്താ ചെയ്യ അവളില്ലാതെ ഞാൻ മടങ്ങില്ല ില്ല ശിക്ഷ കിട്ടിയാലും ഞാൻ ഇനി എന്നെ തമ്പുരാട്ടിക്ക് ഈ എങ്ങനെയെങ്കിലും ബോധ്യപ്പെടുത്തണം കഴിയില്ല ഇവിടെ ഉള്ളവരെ സ്നേഹത്തിന്റെ വില പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ആർക്കും കഴിയില്ല ഒരാളും പെണ്ണും തമ്മിൽ ഇഷ്ടപ്പെട്ടാൽ അതിന് സ്നേഹം നല്ല തെറ്റെന്ന ഇവിടെ ഉള്ളവർ പറയാ ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ നിന്നെ ശിക്ഷിക്കാനല്ലാതെ സഹായിക്കാനുള്ള മനസ്സ് ആർക്കും ഉണ്ടാവില്ല അങ്ങനെ മനസ്സുണ്ടായിരുന്നെങ്കിൽ അല്പം ദയ കാണിച്ചിരുന്നെങ്കിൽ ഇക്കാലം അത്രയും ഇങ്ങനെ നരകിച്ച് ജീവിക്കേണ്ട കെതികേട് എനിക്ക് വരില്ലായിരുന്നു എനിക്ക് നിന്നെ പോലെ സ്നേഹിച്ച പെണ്ണിനു വേണ്ടി ചങ്കുറ്റത്തോടെ നെഞ്ചും പിരിച്ച് ഈ കൊട്ടാരത്തിന്റെ മുറ്റത്ത് വന്ന് നിന്ന ആളാ വീരേന്ദ്രന്റെ അച്ഛൻ അന്ന് ഇവിടെ ഉള്ളവരെല്ലാം ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചത് എങ്ങനെയാണെന്ന് അറിയോ എല്ലാം ഞാൻ മാംസ കഷ്ണങ്ങൾ മാത്രം അതിനു മുമ്പ് അവരോട് പറയാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നിൽ വീരേന്ദ്രന് ജന്മം കിട്ടി കിട്ടിക്കഴിഞ്ഞു ഒരു പ്രതികാരം പോലെയാണ് അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിച്ച് ഞാൻ വളർത്തിയത് പിന്നെ പരിഹാസങ്ങളുടെയും കുത്തിവാക്കുകളുടെയും നടുവിൽ എന്റെ മകന്റെ മനസ്സ് മുരടിക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അവനെ കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി എന്റെ മോനെയെങ്കിലും എനിക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി പക്ഷെ കുഞ്ഞുനാളിലെ അവൻ്റെ മനസ്സിലേറ്റ മുറിവ് ഒരിക്കലും ഉണങ്ങിയിട്ടില്ല അവൻ വളർന്നത് മനുഷ്യനായിട്ടല്ല മൃഗമായിട്ടാണ് പകം മുഴുവനും എന്നോട് ഓരോ ക്രൂരകൃത്യങ്ങൾ ചെയ്യുമ്പോൾ എന്നോട് പോക്കും പകമാക്കും അവൻ കാണിച്ചു കാണിച്ചുകൂട്ടുന്ന വൃത്തികടികളുടെ പേരിൽ എനിക്ക് എല്ലാവരുടെയും മുമ്പിൽ തല തഴ്ത്തി നിൽക്കേണ്ടി വന്നിട്ടേ ഉള്ളൂ ഇപ്പൊ എന്റെ മകനെ കുറിച്ച് കുറെ നല്ല വാക്ക് ഒരമ്മ കേൾക്കാൻ ആശിക്കുന്ന വാക്കുകൾ എല്ലാം ഞാൻ കേട്ടു അത് നീ കാരണമാണ് അതെന്തിന്റെ പേരിലായാലും ശരി എനിക്ക് നിന്നോട് നന്ദിയുണ്ട് കുഞ്ഞെ ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഞാനായിട്ട് നിന്നെ ഉപദ്രവിക്കില്ല പത്മിനിയെ കുറിച്ച് പറഞ്ഞത് ഓർമ്മയുണ്ടോ ഡൽഹിയിലെ ആയെ കാണാൻ പത്മിനിയേക്കാൾ കൂടുതൽ തിടുക്കൂട്ടത് വീരനാ വീരേന്ദ്രനെ കുറിച്ച് മായോടൊന്നും പറഞ്ഞിട്ടില്ല ആ എവിടെയാള് വന്നില്ലേ ഇവിടെ ഉണ്ട് വിളിച്ചോളൂ ഓ ഇതാണ് വീരൻ വീരേന്ദ്രൻ ഇല്ലീവാല മകം തിരുന്നാൾ മായത്തമ്പരാട്ടി ഒരു നോക്ക് കാണണമെന്ന് വലിയ മോഹം ഉണ്ടായിരുന്നു മുഖം കാണിക്കാൻ അവസരം വന്നു നന്ദി എന്തു പറ്റിയ കുട്ടിക്ക് എന്നെ കുറിച്ച് പാടിപ്പരത്തിയിട്ടുള്ള വീരഗാഥകൾ ആ കുട്ടിയും കേട്ട് കാണും അതാവും ഭയന്ന് ഓടിയത് അല്ലേ അമ്മേ എനിക്കറിയില്ല ഇതൊന്നും അത്ര കാര്യ ആ കുട്ടിക്ക് വീരേന്ദ്ര ഇഷ്ടാവും എല്ലാ ഒത്തു വന്നു വീരേന്ദ്രൻ ആവണം കൂട്ട് എന്നൊരു മോഹൻണ്ട് എന്താ പത്മനിക്ക് ഇഷ്ടക്കുറവ് വല്ലതും ഇഷ്ടാണ് അമ്മയ്ക്ക് ഇഷ്ടാണെന്ന് ഇന്നലെ എന്നോട് പറയുണ്ടായി അപ്പോ അങ്ങനെ ഒരു മോഹൻ തനിക്കുണ്ടെന്ന് കേട്ടത് വെറുതെ അല്ല വീരേന്ദ്രൻ തമ്പരാൻ വന്നിട്ടുണ്ട് കാണണെന്ന് പറഞ്ഞു സൗകര്യപ്പെടില്ല നന്നായി കാണാനും സംസാരിക്കാനും പറ്റിയ ആളല്ല ബലാത്സംഗ കേസിലൊക്കെ പ്രതിയാണെന്നാണ് കേട്ടത്

ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മൂന്ന് പെൺകുട്ടികളുള്ള ഒരു വീട്ടിൽ ദാരിദ്ര്യം മുതലെടുത്ത് ഒരാൾ വന്നു കയരുത് എന്തിനാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല ഇനി കൺമുമ്പിൽ നിങ്ങൾ വരരുത് എല്ലാം ഞാൻ നീ എത്രയൊക്കെ ശ്രമിച്ചാലും നിന്റെ മനസ്സിൽ നിന്നെ ആട്ടി പുറത്താക്കാൻ കഴിയില്ല മായേ അത് നീ സമ്മതിക്കും വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും അപ്പുമായിട്ടല്ല വീരേന്ദ്രനായിട്ട് നിനക്ക് യോജിച്ച രാജകുമാരനായിട്ട്